കോമ്പറ്റേറ്റീവ് എക്സാം വിന്നേഴ്സിന്റെ ഈറ്റില്ലമായ തൃശൂർ ടൈം കോച്ചിംഗ് സെന്ററിൽ അച്ചീവേഴ്സ് ക്ലബ് മീറ്റപ്പ് സംഘടിപ്പിച്ചു.
ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിന് എതിർവശത്തായി കിഴക്കേക്കോട്ട പോട്ടൂക്കാരൻ എസ്റ്റേറ്റ് ബിൽഡിംഗിലെ ടൈം കോച്ചിംഗ് സെന്ററിൽ നടന്ന ചടങ്ങിൽ തൃശൂർ സെന്റർ ഡയറക്ടർ ഡിജു ജോസ് അച്ചീവേഴ്സ് ക്ലബ് മീറ്റപ്പ് ഉദ്ഘാടനം ചെയ്തു. വരാനിരിക്കുന്ന കോമ്പറ്റേറ്റീവ് എക്സാമുകളെക്കുറിച്ചുള്ള വിവരണവും അദ്ദേഹം നൽകി. തുടർന്ന് മത്സര പരീക്ഷകളെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസും നടത്തി. ബാങ്ക് ICMR exam വിജയികളായ ടൈം വിദ്യാർത്ഥികളെ അവാർഡുകൾ നൽകി അനുമോദിച്ചു. ഫാക്കൽറ്റീസ്, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. Bank, SSC, railway, insurance company അടക്കമുള്ള സർക്കാർ ഉദ്യോഗ പരീക്ഷകൾക്കായി വിദ്യാർത്ഥികളെ പരിപൂർണ സജ്ജരാക്കിക്കൊണ്ട് കഴിഞ്ഞ 32 വർഷത്തോളമായി സാംസ്കാരിക നഗരിയിൽ തലയെടുപ്പോടെ നിലകൊള്ളുകയാണ് time coaching centre. Bank, SSC മത്സര പരീക്ഷാ രംഗത്ത് തുടർച്ചയായി മിന്നും വിജയമാണ് തൃശൂർ ടൈം കോച്ചിംഗ് സെന്ററിലെ വിദ്യാർത്ഥികൾ കൈവരിക്കുന്നത്. നിലവിൽ ഡിഗ്രി കഴിഞ്ഞവർക്കും ജോലി ചെയ്യുന്നവർക്കും വീട്ടമ്മമാരായവർക്കും മറ്റുമായി IBPS, SSC മത്സര പരീക്ഷകൾക്ക് മികച്ച തയ്യാറെടുപ്പ് നടത്താൻ അവർക്ക് അനുയോജ്യവും സൗകര്യപ്രദവുമായ വാരാന്ത്യ ബാച്ചുകളടക്കം സജ്ജീകരിച്ചും ടൈം കോച്ചിംഗ് സെന്റർ ഉദ്യോഗാർത്ഥികൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭ്യമാക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 8086440033.